ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavuka. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tatho jayam mudirayed. Nashtaprayesha patreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 22-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 58 മുതൽ 62 വരെ വായിക്കാം. വർഷതി സ്മ യഥാ കാമം പർജന്യാ ഇവ തർപ്പയൻ സമുദ്രാ ഇവ ദുർബോധഃ സത്വേനാ അചലരാടിവ ധർമ്മരാടിവ ശിക്ഷായാം ആശ്ചര്യേ ഹിമവാനിവ കുബേരാ ഇവ കേശാഢ്യോ ഗുപ്താർത്ഥോ വരുണ യഥാ. മാതരിഷ്യേവ സർവാത്മാ ബലേന സഹസൗജസാ അവിഷഹ്യതയാ ദേവോ ഭഗവാൻ ഭൂതരാടിവ. കന്ദർപ്പായേവ സൗന്ദര്യേ മനസ്വീ മൃഗരാടിവ വാത്സല്യേ വാത്സല്യേ മനുവന്ത്രണാം പ്രഭുത്വേ ഭഗവാനജഃ ബൃഹസ്പതിർബ്രഹ്മവാദേ ആത്മവത്വേ സ്വയം ഹരിഃ ഭക്ത്യാ ഗോഗുരുവിപ്രേഷു വിശ്വക്സേനാനുവർത്തിഷു പ്രിയാ പ്രശ്രയശീലാഭ്യാം ആത്മതുല്യാ പരോദ്യമേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യമുന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.2 അധ്യായം 22. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 58. വർഷതി സ്മ യഥാ കാമം പർജന്യ ഇവ തർപ്പയൻ സമുദ്ര ഇവ ദുർബോധ സത്വേന അജലരാടിവ. മഴ എല്ലാവരെയും സംതൃപ്തരാക്കുന്നത് പോലെ പൃഥു മഹാരാജാവ് പതിവായി എല്ലാവരെയും സംതൃപ്തരാക്കി. ആർക്കും ആഴമളക്കാൻ കഴിയാത്ത സമുദ്രത്തെ പോലെയും ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന കാര്യത്തിൽ മലകളുടെ രാജാവായ മേരുവിനെ പോലെയുമായിരുന്നു അദ്ദേഹം. ശ്ലോകം 59. ധർമ്മരാടിവ ശിഷ്യായ ആശ്ചര്യേ ഹിമവാനിവ കുബേര ഇവ കോശാഢ്യോ ഗുപ്താർത്ഥോ വരുണോ യഥാ. പൃഥു മഹാരാജാവിന്റെ ബുദ്ധിയും വിദ്യാഭ്യാസവും ശരിക്കും മരണത്തിന്റെ മേൽനോട്ടക്കാരനായ യമരാജന് സമാനമായിരുന്നു. അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ അമൂല്യങ്ങളായ രത്നങ്ങളും ലോഹങ്ങളും ശേഖരിച്ചിട്ടുള്ള ഹിമാലയ പർവ്വതത്തിന് സദൃശ്യമായിരുന്നു. സ്വർഗീയ ഗ്രഹങ്ങളുടെ ഖജാൻജിയായ കുബേരനു തുല്യം സമ്പന്നനായിരുന്ന അദ്ദേഹത്തിന്റെ രഹസ്യങ്ങൾ വരുണദേവന്റേതുപോലെ ആയിരുന്നതിനാൽ അവ ആർക്കും വെളിപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ശ്ലോകം 60. മാതരിഷ്വേവ സർവാത്മാ ബലേന സഹസൗജസ അവിഷാഹൃതയാ ദേവോ ഭഗവാൻ ഭൂതരാടിവ. ശരീരത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ശക്തിയുടെ കാര്യത്തിൽ പൃഥു മഹാരാജാവ് എവിടെയും എപ്പോഴും സഞ്ചരിക്കാൻ കഴിയുന്ന കാറ്റിനോളം ശക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ അസഹിഷ്ണുതയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം മഹാദേവന്റെ വിസ്തരണമായ രുദ്രൻ അഥവാ സദാശിവനോളം ശക്തനായിരുന്നു. ശ്ലോകം 61. കന്ദർപ്പ ഏവ സൗന്ദര്യേ മനസ്വീ മൃഗരാടിവ വാത്സല്യേ മനുവനൃണാം പ്രബുദ്ധേ ഭഗവാനജഃ. അദ്ദേഹം ശരീര സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ കാമദേവനെ പോലെയും ചിന്താപൂർണതയുടെ കാര്യത്തിൽ സിംഹത്തെ പോലെയുമായിരുന്നു. സ്നേഹവാത്സല്യങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം സ്വയംഭൂവ മനുവിനെ പോലെയും നിയന്ത്രണശേഷിയുടെ കാര്യത്തിൽ ബ്രഹ്മാവിനെ പോലെയുമായിരുന്നു. ശ്ലോകം 62.
ബൃഹസ്പതിർബ്രഹ്മവാദേ ആത്മവത്തേ സ്വയം ഹരിഃ ഭക്ത്യാ ഗോഗുരുവിപ്രേഷു വിശ്വക്സേനാനുവർത്തിഷു ക്രിയാ പ്രശയശീലാഭ്യാ ആത്മതുല്യാ പരോധ്യമേ. വ്യക്തിപരമായ പെരുമാറ്റത്തിൽ എല്ലാ സദ്ഗുണങ്ങളും പ്രദർശിപ്പിച്ച പൃഥു മഹാരാജാവ് ആധ്യാത്മിക ജ്ഞാനത്തിൽ ശരിക്കും ബൃഹസ്പതിയെ പോലെയായിരുന്നു. ആത്മനിയന്ത്രണത്തിന്റെ കാര്യത്തിലാകട്ടെ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനം സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം ഗോസംരക്ഷണത്തിൽ താല്പര്യമുള്ള ഭക്തരുടെയും ആധ്യാത്മിക ഗുരുവിനും ബ്രാഹ്മണർക്കും സേവനങ്ങൾ അർപ്പിക്കുന്നവരുടെയും പിന്തുടർച്ചക്കാരനായിരുന്നു. ലജ്ജാശീലത്തിലും മാന്യമായ പെരുമാറ്റത്തിലും പരിപൂർണനായിരുന്ന അദ്ദേഹം പരോപകാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാകട്ടെ തനിക്ക് വേണ്ടി തന്നെ എന്ന രീതിയിലായിരുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhu.
Hare Krishna. Thank you Yamuna Mataji. Hare Krishna. Maitreya Maharshi Prithu മഹാരാജാവിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. പൃഥു മഹാരാജാവിന്റെ സ്വഭാവ സവിശേഷതകൾ മൈത്രേയ മഹർഷി ഇവിടെ എടുത്തു പറയുന്നു. പൃഥു മഹാരാജാവിന്റെ ഓരോ സ്വഭാവ ഗുണങ്ങളും മറ്റ് ഉന്നത വ്യക്തിത്വങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടെ മൈത്രേയ മഹർഷി പറയുകയാണ്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു പൃഥു മഹാരാജാവിന്റെ പ്രശസ്തി സോമരാജനെ പോലെ, ചന്ദ്രലോകത്തിന്റെ രാജാവായിട്ടുള്ള സോമരാജൻ രാജാവിനെ പോലെ പ്രശസ്തമായിരുന്നു പൃഥു മഹാരാജാവിന്റെ പേര്. അതേപോലെ അദ്ദേഹത്തിന്റെ തീക്ഷ്ണത സൂര്യനെ പോലെയായിരുന്നു, അദ്ദേഹത്തിന്റെ കാർക്കശ്യം സൂര്യനെ പോലെയായിരുന്നു എന്നും അഗ്നിയെ പോലെ അദ്ദേഹത്തിനെ ആർക്കും ജയിക്കാൻ സാധിക്കുകയില്ല എന്നും ഇന്ദ്രനെ പോലെ അദ്ദേഹം ശക്തനായിരുന്നു എന്നും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഭൂമിദേവിയെ പോലെ സഹിഷ്ണുവുമാണ്, എല്ലാം സഹിക്കാൻ സാധിക്കുന്നവനുമാണ്. തിദിക്ഷയാ ധരിത്രി ഇവ, ധരിത്രിയെ പോലെ ഭൂമിദേവിയെ പോലെ സഹനശക്തിയുള്ളവനുമായിരുന്നു പൃഥു മഹാരാജാവ് എന്ന് പറയും. അദ്ദേഹം സ്വന്തം രാജ്യത്തെ സ്വർഗത്തിന് തുല്യമാക്കി എന്നാണ് പറയുന്നത്. സ്വർഗീയമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ രാജ്യത്തിലുണ്ടായിരുന്നു എന്ന് പറയും. അപ്പൊ ഇവിടെ തുടർന്ന് അദ്ദേഹത്തിന്റെ മറ്റ് സ്വഭാവ സവിശേഷതകളാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. 58-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വർഷതി സ്മ യഥാ കാമം പർജന്യ ഇവ തർപ്പയൻ സമുദ്ര ഇവ ദുർബോധ സത്വേന അചലരാണിവ.
അദ്ദേഹം പർജന്യം പോലെ, മഴ പോലെ എല്ലാവരെയും തൃപ്തരാക്കി എന്നാണ് പറയുന്നത്. മഴ പെയ്യുന്ന സമയത്ത് മഴ യാതൊരു വേർതിരിവും കാണിക്കാറില്ല. ചില ആളുകൾക്ക് മാത്രം മഴ, ചില ആളുകൾക്ക് മഴ കിട്ടുന്നില്ല. എല്ലാ സ്ഥലത്തും ഒരേപോലെ മഴ പെയ്യും. അപ്പോൾ എല്ലാവരും ജലം കിട്ടുന്നത് കൊണ്ട്, ജലം ലഭിക്കുന്നത് കൊണ്ട് ആ പ്രദേശത്തുള്ള എല്ലാവരും സംതൃപ്തരാകും. അതേപോലെ പൃഥു മഹാരാജാവിന്റെ കാരുണ്യം, പൃഥു മഹാരാജാവിന്റെ സംരക്ഷണം എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് രാജ്യത്തുള്ള എല്ലാ ജനങ്ങളെയും ഒരേപോലെ തൃപ്തനാക്കാൻ പൃഥു മഹാരാജാവിന് സാധിച്ചു. അതുകൊണ്ട് പൃഥു മഹാരാജാവിനെ മഴയ്ക്ക് തുല്യമായിട്ട് ഉപമിച്ചിരിക്കുന്നു. മഴ പോലെ എല്ലാവരെയും അദ്ദേഹം സംതൃപ്തനാക്കി എന്നാണ് പറയുന്നത്. പർജന്യ ഇവ തർപ്പയ. പർജന്യം എന്ന് പറയുന്നത് മഴയാണ്. മഴ പോലെ എല്ലാവരെയും തൃപ്തനാക്കി. സമുദ്ര ഇവ ദുർബോധ. അദ്ദേഹത്തിന്റെ സ്വഭാവം സമുദ്രം പോലെ ആഴമുള്ളതായിരുന്നു എന്ന് പറയും. സമുദ്രം പോലെ ഗൗരവമുള്ളതായിരുന്നു. സമുദ്രത്തിനെ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് ആർക്കും അതിന്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ദുർബോധം, പുറമേ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേപോലെ പൃഥു മഹാരാജാവിന്റെ ആ സ്വഭാവ മഹിമകളും പുറമേ നിന്ന് കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. സമുദ്രം ഇവ ദുർബോധം. സത്വേന അചലരാടിവ. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. അങ്ങനെ ഉറച്ച തീരുമാനമെടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ അചലരാടിവ. അചലം എന്ന് പറയുന്നത് പർവ്വതമാണ്, ചലിക്കാത്തത് പർവ്വതം. ആ ചലിക്കാത്ത പർവ്വതങ്ങളുടെ രാജാവാണ് മേരുപർവ്വതം എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. അചലം എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്. അചലരാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതങ്ങളുടെ രാജാവാണ്. ആ പർവ്വതങ്ങളുടെ രാജാവായിട്ട് പറയുന്നത് മേരുപർവ്വതമാണ് എന്ന് പറയുന്നത്. ഭഗവാൻ വിഭൂതി യോഗത്തിലും പറയുന്നുണ്ട് അല്ലെ, ഞാൻ മേരു ശിഖരിണാമഹം, ശിഖരി ചലിക്കാത്ത പർവ്വതങ്ങളിൽ ഞാൻ മേരുപർവ്വതമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയുടെ മധ്യത്തിലുള്ള, ഭൂമണ്ഡലത്തിന്റെ മധ്യത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പർവ്വതമാണ് മേരുപർവ്വതം എന്ന് പറയുന്നത്. ജംബൂദ്വീപിൽ നിൽക്കുന്ന ഒരു പർവ്വതമാണ്. ജംബൂദ്വീപിന്റെ നടുക്കാണ് മേരുപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഭൂതരേന്ദ്രൻ അതിലല്ലോ നിൽക്കുന്നു എന്ന് ജ്ഞാനപ്പാലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭൂതരേന്ദ്രൻ, ഭൂപത്മത്തിന് കർണികയായിട്ട് ഭൂതരേന്ദ്രൻ അതിലല്ലോ നിൽക്കുന്നു. ഒരു താമരയുടെ നടുക്ക് നിൽക്കുന്ന കർണിക പോലെ, താമരയുടെ നടുക്ക് നമ്മൾക്കൊരു കോൺ ഷേപ്പിലൊരു വിത്തൊക്കെ നിറഞ്ഞ ഭാഗം കാണാൻ സാധിക്കും. അതിനെയാണ് കർണിക എന്ന് പറയുന്നത്. ആ കർണിക പോലെ തന്നെ കോൺ ഷേപ്പിലാണ് ഈ മേരുപർവ്വതം കാണപ്പെടുന്നത്. മുകളിൽ കൂടുതൽ വീതി ഉണ്ടാകും, താഴോട്ട് വീതി കുറഞ്ഞ് ഒരു കോൺ ഷേപ്പിൽ നിൽക്കുന്ന ഭൂമണ്ഡലത്തിന്റെ മധ്യത്തിലുള്ള പർവ്വതമാണ് മേരുപർവ്വതം എന്ന് പറയുന്നത്. ആ മേരുപർവ്വതത്തിന്റെ പ്രത്യേകത എന്താണ്? അത് അചലമാണ്, ഒരിക്കലും ചലിക്കാത്ത പർവ്വതമാണ്. ചില പർവ്വതങ്ങൾ ചലിക്കുന്നതാണ്, ചില പർവ്വതങ്ങൾ തീരെ ചലിക്കാത്തതാണ്. ചലിക്കാത്ത പർവ്വതങ്ങളുടെ രാജാവായിട്ടുള്ള മേരുപർവ്വതം പോലെ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം അത്രയ്ക്ക് ഉറച്ചതായിരുന്നു എന്നാണ് പറയുന്നത്. ധർമ്മരാടിവശിക്ഷായാം ആശ്ചര്യ ഹിമവാനിവ. ധർമ്മരാജാവിനെ പോലെ അത്രയും വേദങ്ങളൊക്കെ പഠിച്ച വ്യക്തിയായിരുന്നു എന്നാണ് പറയുന്നത്. വേദത്തിലെ ധർമാധർമ്മങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രം, ആ പഠനം ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് ധർമ്മരാജാവാണ് എന്ന് പറയും. അതുകൊണ്ടാണ് ധർമ്മരാജാവിന് വളരെ എളുപ്പത്തിൽ ഒരു വ്യക്തിയുടെ ധർമാധർമ്മങ്ങളെ കുറിച്ച് തീരുമാനമെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ധർമ്മരാജാവിനെ പോലെ പൃഥുമഹാരാജാവ് വേദങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. വേദങ്ങളിലെ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ധർമ്മരാജ ശിക്ഷായ ആശ്ചര്യ ഹിമവാനിവ. ഐശ്വര്യത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഹിമവാനെ പോലെയാണ് എന്നാണ് പറയുന്നത്. ഹിമാലയ പർവ്വതത്തെ പോലെയാണ് എന്നാണ് പറയുന്നത്. കാരണം ഹിമാലയ പർവ്വതത്തിനകത്ത് ധാരാളം സ്ഥലത്ത് പല സ്ഥലത്തും രത്നങ്ങളുടെ നിക്ഷേപമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഹിമാലയം വളരെയധികം സമ്പന്നമാണ്. ഹിമാലയത്തെ പോലെ അദ്ദേഹത്തിന് ഐശ്വര്യമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിനെ കുറിച്ച് പൂർണ്ണമായിട്ടും എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഐശ്വര്യം ഹിമവാനെ പോലെയാണ് എന്നാണ് പറയുന്നത്. ആശ്ചര്യ ഹിമവാനിവ കുബേര ഇവ കോശാഢ്യോ ഗുപ്താർത്ഥോ വരുണോ യഥാ. അദ്ദേഹത്തിന്റെ ധന സമ്പത്തിൽ ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരനെ പോലെയാണ് അദ്ദേഹത്തിന്റെ സമ്പത്തുകളുടെ സൂക്ഷിപ്പ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് എത്രയാണ് സമ്പത്ത് ഉള്ളത്, എത്ര സമ്പത്താണ് അദ്ദേഹം സൂക്ഷിച്ചു വെച്ചത് എന്ന് ആർക്കും അറിയില്ല. കുബേരനെ പോലെ അദ്ദേഹത്തിന് അത്രയും സമ്പത്തുണ്ട് എന്നാണ് പറയുന്നത്. ഗുപ്താർത്ഥോ വരുണോ യഥാ.
വരുണനെ പോലെ അദ്ദേഹത്തിന്റെ രഹസ്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വരുണന്റെ ജീവിതത്തെക്കുറിച്ച് എല്ലാവർക്കും പൂർണ്ണമായിട്ട് അറിയുന്നില്ല. വരുണൻ സമുദ്രത്തിന്റെ അകത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് പുറത്തുള്ളവർക്ക് വരുണന്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. വരുണനെ കാണാൻ തന്നെ സാധിക്കുന്നില്ല. അപ്പോൾ രഹസ്യം സൂക്ഷിക്കുന്ന കാര്യത്തിൽ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊന്നും അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള രഹസ്യങ്ങളൊന്നും പൃഥു മഹാരാജാവിൽ നിന്നും ഒരിക്കലും പുറത്തേക്ക് പോയില്ല. അത് ഭരണതന്ത്രത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ രഹസ്യം സൂക്ഷിക്കാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കണം രാജാവ്. വരുണനെ പോലെ അദ്ദേഹം രഹസ്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. മാതരിശ്യേവ സർവാത്മാ ബലേന സഹസവോജസ. അദ്ദേഹം വായുവിനെ പോലെ ശക്തനായിരുന്നു. വായു ശക്തിയോടുകൂടി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കും. എത്ര ദൂരം വേണമെങ്കിലും എത്ര വേഗതയിൽ വേണമെങ്കിലും വായുവിന് സഞ്ചരിക്കാൻ സാധിക്കും. അതേപോലെ അദ്ദേഹം വായുവിനെ പോലെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു, രാജഭരണം നടത്തി. രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമം അറിയുന്നതിന് വേണ്ടി അദ്ദേഹം തന്റെ രാജ്യത്തിൽ ഉടനീളം സഞ്ചരിക്കുമായിരുന്നു. ഏതുപോലെ? വായുവിനെ പോലെ എന്നാണ് പറയുന്നത്. മാതരിശ്യേവ സർവാത്മാ ബലേന സഹസൗജസ. അദ്ദേഹം അത്രയും ശക്തനായിരുന്നു. സാധാരണ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ക്ഷീണം തോന്നും. പക്ഷെ രാജാവിനെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അത്രയും ശക്തിയും ബലവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിഷയതയാ ദേവോ ഭഗവാൻ ഭൂതരാടിവ. കോപത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം രുദ്രനെ പോലെയാണ് എന്നാണ് പറയുന്നത്, അല്ലെ? രുദ്രന്റെ കോപം കൊണ്ടാണ് ഈ ലോകത്തിനെ സംഹരിക്കുന്നത്. രുദ്രൻ കോപിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ സംഹാരമായി, ലോകം മുഴുവൻ നശിച്ചു പോകും. അത്രയ്ക്കും കോപവും അദ്ദേഹത്തിനുണ്ടായിരുന്നു പൃഥുമഹാരാജാവ്. അപ്പോൾ പൃഥുമഹാരാജാവ് ഭൂമിയെ പോലെ സഹിഷ്ണുവുമായിരുന്നു, രുദ്രനെ പോലെ കോപിക്കാൻ തെറ്റുകൾ ചെയ്യുന്നവരോട്, അധർമ്മികളോട് അദ്ദേഹം യാതൊരു ദാക്ഷിണ്യവും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെ, നമ്മൾ ഉദാഹരണം കണ്ടിട്ടുണ്ട്. ഭൂമിദേവിയോട് പോലും അദ്ദേഹം കോപിച്ചു. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങൾ വിതരണം ചെയ്യാതിരുന്ന സമയത്ത് ഭൂമിദേവിയോട് പോലും അദ്ദേഹം കോപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കോപം രുദ്രനെ പോലെയാണ്. ഭൂതരാട് ഇവ, ഭൂതരാട് എന്ന് പറയുന്നത് ഭൂതങ്ങളുടെ രാജാവ് മഹാദേവൻ. മഹാദേവനെ പോലെ, രുദ്രനെ പോലെ അദ്ദേഹത്തിന് കോപം ഉണ്ടായിരുന്നു. കന്ദർപ്പ ഏവ സൗന്ദര്യേ മനസ്വി മൃഗരാടിവ.
വാത്സല്യേ മനുവൻ നൃണാം പ്രഭുത്വേ ഭഗവാനജ കന്ദർപ്പ ഏവ സൗന്ദര്യം. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം കാമദേവനെ പോലെയായിരുന്നു. കാമദേവനാണ് ഭൗതിക ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ളത് എന്ന്. അങ്ങനെ കോടിക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനുള്ളത് എന്ന് ബ്രഹ്മസംഹിതയിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭ. അതേപോലെ കന്ദർപ്പനെ പോലെ സുന്ദരനായിരുന്നു പൃഥു മഹാരാജാവ് എന്നാണ് പറയുന്നത്. മനസ്സീ മൃഗരാടിവ, ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ജീവികളിൽ സിംഹത്തെ പോലെയാണ് എന്നാണ് പറയുന്നത്. സിംഹം മറ്റു ജീവികളെ പോലെ എടുത്തു ചാടി ഒന്നും ചെയ്യാറില്ല. സിംഹം ചിന്തിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ അദ്ദേഹം പ്രവൃത്തികൾ ചിന്തിച്ചാണ് ചെയ്യുന്നത്. സിംഹം ഓരോ കാല് വയ്ക്കുന്നത് വളരെ ശ്രദ്ധിച്ചാണ്. അതേപോലെ തന്റെ നടപടികൾ ഓരോന്നും വളരെ സൂക്ഷിച്ചാണ് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു പൃഥു മഹാരാജാവ് എന്ന് പറയുന്നത്. വാത്സല്യേ മനുവന്ത്രണ, വാത്സല്യത്തിന്റെ കാര്യത്തിൽ പ്രജകളോടുള്ള വാത്സല്യം മനുവിന് സ്വയംഭൂ മനു തന്റെ പ്രജകളെ നോക്കിയിരുന്നത് സ്വന്തം പുത്രന്മാരെ പോലെയായിരുന്നു എന്ന് പറയും. മനുവിന്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിക്ക് പ്രണയമുണ്ട് എന്നറിഞ്ഞ സമയത്ത് അദ്ദേഹം ആരോടാണോ പ്രണയമുള്ളത്? കർദമ പ്രജാപതി, കർദമ മഹർഷിയെ അന്വേഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സ്വന്തം പുത്രിയെയും ഭാര്യയും ശതരൂപയും ദേവഹൂതിയെയും കൂട്ടി ലോകം മുഴുവൻ അന്വേഷിച്ച് നടന്നു, അല്ലെ? അത് അദ്ദേഹത്തിന്റെ പുത്രി വാത്സല്യം, ദേവഹൂതിയോടുള്ള വാത്സല്യത്തിന്റെ തെളിവാണ്. അദ്ദേഹം കർദമ മഹർഷിയോട് അപേക്ഷിച്ചു. കർദമ മഹർഷി ധനം സമ്പത്തുള്ള ഒരാളൊന്നുമായിരുന്നില്ല, ഒരു സാധാരണ ബ്രാഹ്മണനായിരുന്നു. മനുവാണെങ്കിൽ, സ്വയംഭൂ മനുവാണെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയാണ്. പക്ഷെ അദ്ദേഹം സമ്പത്തില്ലാതിരുന്നിട്ടും കർദമ മഹർഷിയുടെ സ്വഭാവം കണ്ട് തന്റെ പുത്രിക്ക് അനുയോജ്യനായിട്ടുള്ള ഭർത്താവാകും എന്ന് അദ്ദേഹം വിചാരിച്ചു. അതുകൊണ്ട് അദ്ദേഹം കർദമ മഹർഷിയോട് അപേക്ഷിക്കുന്നുണ്ട്, തന്റെ പുത്രിക്ക് വേണ്ടി, പുത്രിയുടെ വരനാകുന്നതിന് വേണ്ടി, വിവാഹം ചെയ്യുന്നതിന് വേണ്ടി അപേക്ഷിക്കുന്നു. ഇതെല്ലാം ആ മനുവിന്റെ പുത്രിയോടുള്ള വാത്സല്യമാണ് കാണിക്കുന്നത്. അതേപോലെ പൃഥു മഹാരാജാവും എല്ലാവരെയും വാത്സല്യത്തോടുകൂടി ഒരു അച്ഛന്റെ ഭാഗത്ത് ഇരുന്നു കൊണ്ട് എല്ലാവരെയും സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാത്സല്യേ മനുവന്ത്രണ പ്രഭുത്വേ ഭഗവാൻ അജ.
ഭരണ നിയന്ത്രണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ബ്രഹ്മാവിനെ പോലെയായിരുന്നു. ബ്രഹ്മാവ് പ്രപഞ്ചത്തിനെ മുഴുവൻ ഭരിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ പൃഥു മഹാരാജാവും ലോകത്തിനെ മുഴുവൻ നിയന്ത്രിച്ച് ഭരിച്ചു പോന്നു എന്നാണ് പറയുന്നത്. ബൃഹസ്പതി ബ്രഹ്മവാദി ആത്മവത്യേ സ്വയം ഹരി. ബൃഹസ്പതിയെ പോലെ ആത്മജ്ഞാനമുള്ളവനായിരുന്നു. ബൃഹസ്പതിയാണ് ലോകത്തിൽ ദേവന്മാരുടെ ഗുരു, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ പോലെ ആത്മജ്ഞാനമുള്ളവനായിരുന്നു പൃഥു മഹാരാജാവ് എന്ന് പറയുന്നു. ആത്മവത്വേ സ്വയം ഹരി, ആത്മനിയന്ത്രണത്തിന്റെ കാര്യത്തിൽ ഭഗവാനെ പോലെ തന്നെയായിരുന്നു അല്ലെ? ഭൃഗുമഹർഷി ഭഗവാന്റെ ഹൃദയത്തിൽ ചവിട്ടിയിട്ടും അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല. അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ പാദത്തിന് എന്തെങ്കിലും പറ്റിയോ? അത്രയ്ക്കും ആത്മനിയന്ത്രണമാണ് ഭഗവാനുള്ളത്. വിഷ്ണു ഭഗവാനെ പോലെ ആത്മനിയന്ത്രണമുള്ളവനായിരുന്നു പൃഥു മഹാരാജാവ് എന്ന് പറയും. കാരണം പൃഥു മഹാരാജാവും ഭഗവാന്റെ തന്നെ അവതാരമാണ്. അദ്ദേഹം ഭക്തി എങ്ങനെയാണ് അനുവർത്തിച്ചിരുന്നത്? ഭക്ത്യാ ഗോഗുരുവിപ്രേഷു വിശ്വക്സേന അനുവർത്തിഷു. അദ്ദേഹം ഭഗവാനെ മാത്രമല്ല ആരാധിച്ചിരുന്നത്, ഭഗവാന്റെ ഭക്തന്മാരെ വിശ്വക്സേന അനുവർത്തിച്ചു. വിശ്വക്സേന ഭഗവാന്റെ ഭക്തന്മാരെ അദ്ദേഹം സേവിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഗോഗുരു വിപ്രേഷു, ഗോക്കളെയും ഗുരുക്കന്മാരെയും ബ്രാഹ്മണരെയും അദ്ദേഹം സേവിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ സേവിക്കുക മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരെയും അദ്ദേഹം സേവിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയ പ്രശ്രയശീലാഭ്യാം, അദ്ദേഹത്തിന്റെ ശീലഗുണങ്ങൾ പെർഫെക്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശ്രയശീലം, അദ്ദേഹത്തിന്റെ പെരുമാറ്റം വളരെ സമ്പൂർണമായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അതേപോലെ അദ്ദേഹത്തിന്റെ ലജ്ജാശീലം, ക്രിയ എന്ന് പറയുന്നത്, ക്രിയ എന്ന് പറയുന്നത് ലജ്ജയാണ്. അദ്ദേഹത്തിന് തെറ്റ് ചെയ്യുന്നതിൽ മടിയുണ്ടായിരുന്നു. തെറ്റ് പ്രവർത്തിക്കുന്നതിലുള്ള മടിയെയാണ് ലജ്ജ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ലജ്ജയുണ്ടായിരുന്നു. ലജ്ജ മനുഷ്യന്റെ സ്വഭാവമാണ്. അപ്പൊ ലജ്ജയിലും പെരുമാറ്റശീലത്തിലും അദ്ദേഹം സമ്പൂർണനായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, ആത്മതുല്യ പരോദ്യമേ. മറ്റുള്ളവർക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? മറ്റുള്ളവർക്ക് വേണ്ടി ഒരു കാര്യം പരോപകാരം ചെയ്യുന്ന സമയത്ത് അത് തനിക്ക് വേണ്ടി തന്നെയാണ്, അത് ഇതെന്റെ കാര്യമാണ് എന്നുള്ള രീതിയിലാണ് പൃഥു മഹാരാജാവ് പ്രവർത്തിച്ചത്. അതെ അല്ലെ? മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് മനസ്സില്ലാ മനസ്സോടെ ആയിരുന്നില്ല അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇതെന്റെ കാര്യമാണ്, ആത്മതുല്യ പരോദ്യമി, എന്റെ തന്നെ കാര്യമാണ് എന്നുള്ള രീതിയിലാണ് പൃഥു മഹാരാജാവ് പ്രവർത്തിച്ചത്. അതെല്ലാം പൃഥു പൃഥു മഹാരാജാവിന്റെ വ്യക്തിത്വത്തിനെ കാണിച്ചു തരുന്ന കാര്യങ്ങളാണ് മൈത്രേയ മഹർഷി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഈ അധ്യായം അവസാനിക്കുകയാണ്. ഒരു ശ്ലോകം കൂടിയുള്ളൂ, അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അതിനുശേഷം പൃഥു മഹാരാജാവ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. അതാണ് അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna. Latha Mataji, Hare Krishna.
Krishna Mataji, ഞാൻ യാത്രയല്ല, ജപിക്കാൻ പറ്റില്ല, വോയിസ് വരും, ഡിസ്റ്റർബൻസ്.
ജപിച്ചോളൂ മാതാജി. Hare Krishna.
ഡിസ്റ്റർബൻസ്.
ദേവയാനി മാതാജി ഒരു മാല ജപിച്ചോളൂ.